അമേരിക്കൻ രാഷ്ട്രീയത്തിൽ പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന വ്യക്തിവൈരാഗ്യങ്ങളെയും കടുത്ത മത്സരങ്ങളെയും പോലും മറികടന്ന് അസാധാരണമായ ഒരു നീക്കത്തിൽ മുൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും സ്റ്റേറ്റ് സെക്രട്ടറിയുമായിരുന്ന ഹിലരി ക്ലിന്റൺ തന്റെ മുൻ എതിരാളിയായ ഡൊണാൾഡ് ട്രംപിനെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് ശുപാർശ ചെയ്യാൻ താൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചത് ലോക രാഷ്ട്രീയ നിരീക്ഷകരെ ഒന്നടങ്കം അത്ഭുതപ്പെടുത്തി. ന്യൂയോർക്ക് ടൈംസ് ആണ് ഈ പ്രസ്താവന ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. റാഗി മോഡറേറ്റ്സ് എന്ന പോഡ്കാസ്റ്റിൽ നടത്തിയ ഈ പരാമർശം യുക്രൈൻ യുദ്ധം അതിന്റെ നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന സമയത്ത് ഏറെ പ്രാധാന്യമർഹിക്കുന്നു. യുക്രൈൻ ഒരു ഇഞ്ച് ഭൂമി പോലും Russia യ്ക്ക് വിട്ടുകൊടുക്കാതെ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപിന് സാധിക്കുമെങ്കിൽ ആ നീക്കത്തെ താൻ പിന്തുണയ്ക്കുമെന്നും അതിന്റെ പേരിൽ അദ്ദേഹത്തെ നൊബേൽ സമ്മാനത്തിന് പരിഗണിക്കാമെന്ന് പറയുന്നതിലും തനിക്ക് യാതൊരു മടിയുമില്ലെന്നും ക്ലിന്റൺ വ്യക്തമാക്കുകയുണ്ടായി. ഒരു കാലത്ത് രാഷ്ട്രീയ പോരാട്ടങ്ങളുടെ കടുത്ത വരികളിൽ നിന്ന് പോലും പുറത്തേക്ക് വന്ന് വ്യക്തിപരമായ വിമർശനങ്ങൾ ഉന്നയിച്ച ഇരു നേതാക്കളും പരസ്പരം സഹകരിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നത് വിരളമാണ്. 2016 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ട്രംപ് ക്ലിന്റണെ കള്ളനെന്ന് വിളിക്കുകയും അവർ ക്ലിന്റൺ ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട് അഴിമതി ആരോപണങ്ങൾ നേരിടുകയാണെന്നും ആരോപിക്കുകയും ചെയ്തിരുന്നു. മറുവശത്ത് ക്ലിന്റൺ ട്രംപിന്റെ ബിസിനസ് ഇടപാടുകളെയും രാഷ്ട്രീയ നിലപാടുകളെയും രൂക്ഷമായി വിമർശിക്കുകയും അദ്ദേഹത്തിന്റെ ഭരണത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കുകയും ചെയ്തു. എന്നാൽ ഈ പുതിയ പ്രസ്താവന പതിറ്റാണ്ടുകളായി തുടരുന്ന ഈ ശത്രുതയിൽ ഒരു പുതിയ അധ്യായം കുറിക്കുന്ന ഒന്നാണ്. ഇത് കേവലം ഒരു തമാശയായി മാത്രം കാണാൻ സാധിക്കില്ല. അന്താരാഷ്ട്ര തലത്തിൽ യുക്രൈൻ യുദ്ധം ഉയർത്തുന്ന ഭീഷണികളുടെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് ക്ലിന്റണിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഒരു ചെറിയ രാഷ്ട്രീയ നേട്ടങ്ങൾക്കപ്പുറം മാനുഷിക ദുരന്തങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറാണെന്ന് അവർ ഇതിലൂടെ ലോകത്തെ ഓർമ്മിപ്പിക്കുന്നു. റാഗി മോഡറേറ്റ്സ് പോഡ്കാസ്റ്റിൽ അഭിമുഖം നടത്തിയ ജെസിക്ക ടാർലോവിനോടാണ് ക്ലിന്റൺ തന്റെ മനസ്സ് തുറന്നത്. യുക്രൈന് അവരുടെ പ്രദേശം ആക്രമണകാരികൾക്ക് വിട്ടുകൊടുക്കേണ്ടി വരാത്ത രീതിയിൽ ഈ ഭയാനകമായ യുദ്ധം സത്യസന്ധമായി അവസാനിപ്പിക്കുന്നതിന് പുടിനെ ശരിക്കും എതിർക്കാൻ അദ്ദേഹത്തിന് കഴിയുമെങ്കിൽ, President Trump അതിന്റെ ശില്പിയാണെങ്കിൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് താൻ അദ്ദേഹത്തെ നാമനിർദ്ദേശം ചെയ്യും എന്നും ക്ലിന്റൺ പറഞ്ഞു. ഈ പ്രസ്താവനയിലെ പ്രധാന വ്യവസ്ഥ യുക്രൈൻ അതിന്റെ ഭൂപ്രദേശങ്ങൾ വിട്ടുകൊടുക്കാൻ നിർബന്ധിക്കപ്പെടരുത് എന്നതാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി Russia കൈവശപ്പെടുത്തിയിട്ടുള്ള ക്രിമിയ, ഡോൺബാസ് മേഖലകൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ യുക്രൈന് തിരികെ ലഭിക്കുന്ന ഒരു സമാധാന ഉടമ്പടിയെയാണ് ക്ലിന്റൺ ഇവിടെ സൂചിപ്പിക്കുന്നത്. Russia യുടെ പൂർണ്ണമായ പിന്മാറ്റം ആവശ്യപ്പെടുന്ന ഈ നിലപാട് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ നിലപാടുകളോട് ചേർന്ന് നിൽക്കുന്നതാണ്. യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി സ്വന്തം പരമാധികാരം വിട്ടുകൊടുക്കില്ലെന്ന് സെലൻസ്കി നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ക്ലിന്റൺ പറയുന്ന ഈ ലക്ഷ്യം നേടിയെടുക്കാൻ ട്രംപിന് സാധിക്കുമോ എന്നത് ഒരു വലിയ ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രസ്താവന വളരെ തന്ത്രപ്രധാനമായ ഒരു സമയത്താണ് വന്നിരിക്കുന്നത്. ഈ പ്രസ്താവന അദ്ദേഹത്തിന്റെ വിദേശ നയത്തെക്കുറിച്ച് പൊതുസമൂഹത്തിൽ ഒരു പുതിയ കാഴ്ചപ്പാട് രൂപീകരിക്കാൻ സഹായിച്ചേക്കാം. പ്രത്യേകിച്ച് പുടിനുമായി അടുത്ത ബന്ധം പുലർത്തുന്നുവെന്ന ആരോപണം ട്രംപ് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ക്ലിന്റന്റെ വാക്കുകൾ അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ വിജയം നൽകിയേക്കാം. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായി ഉയർത്തിക്കാട്ടാൻ ഇത് ട്രംപിന് അവസരം നൽകുന്നു. നേരത്തെ Russia യുടെ യുക്രൈൻ അധിനിവേശത്തിന് മുമ്പ് പുടിനെ പ്രശംസിച്ചത് ക്ലിന്റൺ ഉൾപ്പെടെയുള്ളവർ ട്രംപിനെ വിമർശിച്ചിരുന്നു.
അദ്ദേഹം ഒരു പ്രതിഭയാണ് എന്നും അദ്ദേഹത്തിന് സ്വന്തം രാജ്യത്തോട് ഒരുപാട് സ്നേഹമുണ്ട് എന്നുമുള്ള ട്രംപിന്റെ വാക്കുകൾ അന്ന് വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ആ സാഹചര്യത്തിൽ നിന്നുള്ള ഒരു തികച്ചും വ്യത്യസ്തമായ ഒരു സമീപനമാണ് ക്ലിന്റൺ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ട്രംപും അലാസ്കയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്താൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഈ പ്രസ്താവന പുറത്തുവരുന്നത്. യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു കരാറിലെത്താൻ പുടിൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ട്രംപ് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഈ കൂടിക്കാഴ്ച നടന്നാൽ അത് ലോക രാഷ്ട്രീയത്തിൽ ഒരു വഴിത്തിരിവാകാൻ സാധ്യതയുണ്ട്. എന്നാൽ പുടിൻ എന്ത് നിബന്ധനകളാണ് മുന്നോട്ട് വെക്കുക എന്നതും ശ്രദ്ധേയമാണ്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യൻ സൈന്യം പൂർണ്ണമായും പിന്മാറേണ്ടി വരുമോ, അതോ ക്രിമിയ പോലെ തന്ത്രപ്രധാനമായ മേഖലകൾക്ക് Russia അവകാശം ഉന്നയിക്കുമോ എന്നത് ഇപ്പോഴും വ്യക്തമല്ല. ട്രംപ് പുടിൻ കൂടിക്കാഴ്ച നടന്നാൽ പോലും അത് യുക്രൈന് സ്വീകാര്യമായ ഒരു സമാധാന ഉടമ്പടിയിലേക്ക് നയിക്കുമോ എന്നതിൽ സംശയങ്ങൾ ഏറെയുണ്ട്. കാരണം Russia സൈനികമായി കൈവശപ്പെടുത്തിയ പ്രദേശങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറാകുമോ എന്നതും ട്രംപ് അത്തരമൊരു സമ്മർദ്ദം പുടിനുമേൽ ചെലുത്തുമോ എന്നതും പ്രവചനാതീതമാണ്. ഈ സംഭവ വികാസങ്ങൾ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള നയതന്ത്ര മേഖലകളിലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ക്ലിന്റൺ ട്രംപ് വൈര്യം എത്ര കടുപ്പമുള്ളതാണെങ്കിലും ചില കാര്യങ്ങളിൽ ഇരുവർക്കും ഒരേ നിലപാടുണ്ടെന്ന് ഇത് വ്യക്തമാക്കുന്നു. യുക്രൈനിന്റെ പരമാധികാരത്തെ മാനിച്ചുകൊണ്ടുള്ള ഒരു സമാധാനമാണ് ക്ലിന്റന്റെ ലക്ഷ്യം. അതിന് ട്രംപ് മുൻകൈയെടുക്കാൻ തയ്യാറാണെങ്കിൽ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നതിൽ തനിക്ക് യാതൊരു പ്രശ്നവുമില്ലെന്ന് അവർ തുറന്നു പറഞ്ഞു. ഇത് രാഷ്ട്രീയ നിലപാടുകൾക്കപ്പുറം സമാധാനത്തിന് നൽകുന്ന മുൻഗണനയുടെ പ്രതിഫലനമാണ്. ചില നിരീക്ഷകർ ഈ പ്രസ്താവനയെ ട്രംപിന്റെ രാഷ്ട്രീയ ഭാവിയിലേക്കുള്ള ഒരു സൂചനയായാണ് കാണുന്നത്. പുടിനുമായി വ്യക്തിപരമായ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിച്ച ട്രംപിന് ഈ ബന്ധങ്ങൾ ഉപയോഗിച്ച് സമാധാനം സ്ഥാപിക്കാൻ സാധിക്കുമോ എന്ന് കാലം തെളിയിക്കും. ഇത് ട്രംപിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു നിർണായക നിമിഷമായി മാറിയേക്കാം. അതേസമയം ഹിലരി ക്ലിന്റന്റെ ഈ പ്രസ്താവന അമേരിക്കൻ രാഷ്ട്രീയത്തിലെ അതിരുകടന്ന ധ്രുവീകരണത്തെ മറികടക്കാൻ ഒരു പൊതു ലക്ഷ്യം സഹായിക്കുമെന്ന് തെളിയിക്കുന്നു. യുക്രൈൻ യുദ്ധം പോലുള്ള വലിയ മാനുഷിക പ്രതിസന്ധിക്ക് മുന്നിൽ രാഷ്ട്രീയ വിയോജിപ്പുകൾ താൽക്കാലികമായി മാറ്റിവെച്ച് പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ പ്രസ്താവന ഓർമ്മിപ്പിക്കുന്നത്. യുക്രൈൻ യുദ്ധം അതിന്റെ നിർണായക ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ഇനി എന്തായിരിക്കും സംഭവിക്കുക എന്നതാണ്. ട്രംപ് പുടിൻ കൂടിക്കാഴ്ച നടക്കുമോ, അതോ ക്ലിന്റന്റെ പ്രസ്താവന ഒരു താൽക്കാലിക രാഷ്ട്രീയ നാടകമായി അവസാനിക്കുമോ? എല്ലാ കണ്ണുകളും ഇപ്പോൾ അലാസ്കയിലേക്കാണ്.